പ്രാണന്റെ പകുതിയായി കരുതിയവർ പ്രാണൻ കവർന്നെടുത്തു കൊണ്ടുപോകാൻ വരുന്ന രാക്ഷസരുടെ രൂപം പ്രാപിച്ചു കഴിഞ്ഞാൽ നേരിടുന്നവരാരായാലും ഒന്ന് പതറിപ്പോവും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏകദേശം അത്തരത്തിലൊരവസ്ഥയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിന്റെ തുടിപ്പായിരുന്നവരെല്ലാം എതിരാളികളുടെ കുപ്പായത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ അങ്കത്തിന് തയ്യാറെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കായാലും ഒന്ന് തളർന്നു പോയാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾഡൻ ബൂട്ട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് കൊച്ചിയിൽ വന്ന് ആരാധകർക്കെതിരെ ബൂട്ട് കെട്ടാൻ പോവുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജീക്സൺ സിംഗ് തനോജം എന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാധനനായിട്ടുള്ള മിഡ്ഫീൽഡ് മജീഷ്യൻ ജീക്സൺ സിംഗ് തനോജം ഇത്രനാളും ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കൊച്ചിയിൽ വന്ന് പന്ത് തട്ടാൻ പോകുന്നു. പറഞ്ഞു തുടങ്ങുവാണെങ്കിൽ പ്രസുഖൻ സിംഗ് ഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു. എതിരാളിയായി ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊമ്പ് കൂട്ടുന്നു. നിഷു കുമാർ ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്നു. എതിരാളിയായിട്ടെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകത്തിലേക്ക് എത്തുന്നു. ഇനിയുണ്ട് നോറം മഹത് സിംഗ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസരം കൊടുക്കാതെ കൊല പഴിപ്പിക്കാൻ വെക്കുന്ന പോലെ വെച്ചിരുന്ന താരമാണ്. ഇനി അവൻ എതിരാളിയായിട്ട് പന്ത് തട്ടും. ഒരുപാട് പുതിയ ചരിത്രങ്ങളും പകകളും ഒക്കെ തീർക്കാൻ പറ്റുന്ന ദിവസമായിരിക്കും ഇന്ന്. ഇന്നത്തെ മത്സരത്തിൽ വിൻ പ്രഡിക്ഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാത്തിരുന്ന് കാണാം. ചോരയും പകയും പ്രതികാരവും ഇന്ന് നമ്മൾ കാണും എന്നുറപ്പാണ്. കാരണം ഇത്രയും നാളും സ്വന്തമെന്ന് കരുതിയ, പ്രാണന്റെ പാതിയായി കരുതിയവർ പ്രാണൻ കവർന്നെടുക്കാൻ കൊച്ചിയിലെ പുൽപ്പരപ്പിൽ ഇറങ്ങുമ്പം സ്വാഭാവികമായിട്ടും വേദനിച്ചാൽ അതിനകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വേദന ഉണ്ടാവും, പക്ഷേ ആ വേദനയെ നമ്മൾ മറികടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം.